ഭർത്താവിന്റെ വാപ്പാനും ഇമ്മാനും നോക്കൽ മരുമക്കളുടെ അഥവാ ഭർത്താവിന്റെ ഭാര്യയുടെ കടമയാണോ എന്ന്, അഥവാ അവരുടെ നിർബന്ധമാണോ? അതിന്റെ ഉത്തരം നേർക്ക് നേരെ പറയുന്നതിലപ്പുറം പറയാണ്, മനസ്സിലാകാൻ വേണ്ടി പറയാണ്. ഒരു വീട്ടിലെ ഭർത്താവിന്റെ വാപ്പാനും ഇമ്മാനും നോക്കേണ്ടതിന്റെ കടമ, ഒന്നാമത്തെ കടമ ഭർത്താവിനു തന്നെയാണ്, ഒരു സംശയവുമില്ല. ശരി, അവിടെ ഭർത്താവിന്റെ കടമ നിൽക്കണില്ല, ഇല്ല. നിങ്ങളെ ഭാര്യയെയും മക്കളെയും നോക്കേണ്ടതിന്റെയും ബാപ്പാന്റെ ഇമ്മാന്റെയും വരുമാനത്തിന് വേണ്ടി അവർക്ക് വേണ്ടി അധ്വാനിക്കേണ്ടയും കടമ ഭർത്താവിനാണ്. അപ്പം ഭർത്താവ് വാപ്പാനിമ്മാനെ നോക്കി വീട്ടിൽ നിന്നാൽ മറ്റു കടമകൾ നിർവഹിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം വാപ്പാക്കും മാക്കും മരുന്നും നിങ്ങളെ മക്കളുടെ ഫീസും സഹോദരിമാരുടെ ജീവിതത്തിന് ആവശ്യമായ വരുമാനം എന്തൊക്കെയാണോ അതിന് മൊത്തം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. വീട്ടിന്റെ പുറത്തേക്ക് ഭർത്താവ് ഇറങ്ങിയാൽ വീട്ടിനകത്താണ് വാപ്പിമ്മയും, ഓലാരാ നോക്കുക? അതിനാണ് ഖുർആൻ എന്ത് പറഞ്ഞെന്നറിയോ? ഹുന്ന ലിബാസുല്ലക്കും വ അൻതുൽ ലിബാസുല്ലഹുന്ന. ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങൾ രണ്ടു രണ്ടല്ല, നിങ്ങൾ ഒരേ വസ്ത്രമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ വാപ്പാനിമ്മാനി നോക്കണത് എന്തിന്റെ ഭാഗം അറിയോ? ഭർത്താവിനോടുള്ള അദ്ദേഹം നിർവഹിക്കേണ്ട ബാധ്യതയുടെ ഭാഗമായിട്ട് നിങ്ങൾ നോക്കുകയാണ്. കാരണം അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പുറത്തു പോയതാണ്. അല്ല, ഈ വാദം വെച്ചിട്ട് ജീവിക്കാനാണ്. വരച്ചിങ്ങനെ ജീവിക്കുമല്ലോ, വരച്ചിങ്ങനെ ജീവിക്കും. ഞങ്ങൾക്ക് കടമല്ല, കടമല്ല. നിങ്ങളുടെ വാപ്പാനിമാനി നോക്കേണ്ടത് ആ വീട്ടിലത്തെ മരുവോളല്ല, നിങ്ങളാണ്. ഭർത്താവിന്റെ വീട്ടിലെ വാപ്പാനിമാനി നോക്കേണ്ടത് നിങ്ങളെ കടമയല്ല എന്ന് പറഞ്ഞ അതേപോലെ നിങ്ങളെ വാപ്പാനിമാനി നോക്കേണ്ട കടമ ആ വീട്ടിലത്തെ മരുവോളല്ല, അത് നിങ്ങളെ കടമയാണ്. അപ്പൊ നിങ്ങൾ എവിടെ താമസിക്കേണ്ടി? ഭർത്താവിന്റെ വീട്ടിലല്ല, നിങ്ങൾ അവിടെ താമസിക്കണ്ടേ? നിങ്ങൾ അവിടെ താമസിക്കുക, നിങ്ങളെ കടമ നോക്കിയിട്ട്. ഭർത്താവ് ആ ഭർത്താവിന്റെ വാപ്പാനിമാനി നോക്കിയിട്ട് ഇവിടെയും താമസിക്കുക. അപ്പൊ നിങ്ങളെങ്ങനെ കുടുംബജീവിതം നയിക്കുക? സോ ഇതൊക്കെ എന്താണെന്നറിയോ? ഞങ്ങളുടെ നിങ്ങളുടെ മനസ്സിലേക്ക് ശൈത്വാനീയ തിട്ടെന്നിട്ട് ഈ നാട്ടിലെ കുടുംബ സംവിധാനം പൊട്ടിക്കാണ്. ഇത് തിരിച്ചറിയാനുള്ള ഒരു ശരിയായ ഈമാൻ നമുക്ക് ഉണ്ടാണം. ഭർത്താവിന്റെ വാപ്പാനിമാനി നോക്കണ ഒരു സഹോദരിക്ക് രണ്ട് കൂലിയാണ്, ഭർത്താവ് നോക്കുന്നതിനേക്കാളും കൂലിയാണ്. പണ്ഡിതന്മാർ, ആധുനിക പണ്ഡിതന്മാർ ആ വിഷയത്തെ പറഞ്ഞെന്നറിയോ? ഒരു മകൻ ബാപ്പാനിമാനി നോക്കുന്നതിന് ബിർറുൽ വാലിദൈനിയുടെ വലിയ കൂലിയാണ്. എന്നാൽ ഒരു ഭർത്താവിന്റെ ഭാര്യ വാപ്പാനിമ്മാനി നോക്കുന്നതിന് ബിർറുൽ വാലിദൈൻ, ഇമ്മാനും ബാപ്പാനോട് നന്മ ചെയ്യുക പ്ലസ് അൽ ഇഖ്ലാസ് വൽ ഇഹ്സാൻ, ആത്മാർത്ഥമായും സേവന പ്രവർത്തനവും ചെയ്തതിന്റെ ഇരട്ടി കൂലിയാണ്. ആ കൂലി നിങ്ങൾ നേടിയെടുക്കുമ്പോഴാണ് ദാമ്പത്യ ജീവിതം മനോഹരാകുക. അങ്ങനെയാകുമ്പോഴാണ് നിങ്ങളെ വാപ്പാനും പ്രയാസപ്പെടുമ്പോൾ ഇവിടെ വന്ന് അങ്ങോട്ട് വന്ന് സഹായിക്കാനും പണം ചെലവഴിക്കാനും നിങ്ങളെ പറഞ്ഞയക്കാനും ഇക്കാക്കാന്റെ മനസ്സിലും അള്ളാഹു തോന്നിപ്പിക്കുക, ഇഷ്ടമുണ്ടാക്കുക. അതിന്റെ പേരാ കുടുംബം. അല്ലാതെ എനിക്കതിന് പറ്റൂലല്ലോ, ഞാൻ ജോലിയാ ചെയ്യേണ്ടി, വാപ്പാനിമ്മാനെ നോക്കണ്ടി, കുട്ടി ഉണ്ടാകുകയാണോ അതോ ഞാൻ ജോലിക്ക് പോകുകയാണോ, ശമ്പളാണോ മുല കൊടുക്കലാണോ, ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനമാണ് നമ്മുടെ നാട്ടിലെ കുടുംബത്തെ ഈ വിധത്തിൽ തകർത്ത്. ഈ വിധത്തിൽ ഞാൻ എന്റെ മഹലിലെ നല്ലവരായ പെൺകുട്ടികളോടും കല്യാണം കഴിഞ്ഞ നല്ലവരായ മക്കളോട് പറയണം, മക്കളെ, നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ചിന്തട്ട് തരുന്ന ആൾക്കാർ നിങ്ങൾ ചോദിച്ചു നോക്കോണ്ടി നേർക്ക് നേരെ, അവർ വിവാഹത്തിന് അനുകൂലാണോ? അല്ല. എണ്ണിക്കോളിൻ, അവർ വിവാഹത്തിന് അനുകൂലല്ല. ഭർത്താവിനനുസരിക്കുക എന്ന് പറഞ്ഞ ഖുർആന്റെ നിയമത്തിന് അവർ അനുകൂലാണോ? അല്ല, അല്ല. ബാപ്പാനിമ്മാനെ നോക്കുന്നതിന് വേണ്ടി ജോലി തൽക്കാലത്തിൽ ലീവ് എടുക്കുക എന്ന ദീനിയായ ആശയത്തിന് അവർ അനുകൂലാണോ? അല്ല. വേണ്ട. ആണും ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതിനെ പറ്റിയിട്ട് ഓല അഭിപ്രായം എന്താ? ഓല ഓക്കെയാണ്. അവരാ നമ്മളോട് പറയണത് എന്താ അറിയോ? വീട്ടിലെ ബാപ്പാനും ഇമ്മാനും ഓല് വിലരുകയാണെങ്കിൽ അങ്ങോട്ട് വിലന്നാ മതി, ഓലെ നോക്കൽ നിങ്ങളെ കടമയല്ല, വരച്ച് വരച്ച് ജീവിച്ചോണ്ടിൻ. സോ അതിൽ പെടരുത്, അവനാന്റെ ദീൻ പോവും. പ്രവാചകന്റെ ഹദീസ് അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്ന ഫസാദ് ദാത്തുൽ ബൈൻ, ആളുകൾക്കിടയിൽ ഛിന്ന ഭിന്നതയുണ്ടാക്കുക. ബാപ്പാന്റെ ഇമ്മാന്റെയും ഭർത്താവിന്റെ ഇടയിൽ, ഭർത്താവിന്റെ ജേട്ടന്മാർക്കിടയിൽ, പെങ്ങന്മാർക്കിടയിൽ, കുടുംബത്തിൽ നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ഇടപാട് കൊണ്ട്, നമ്മുടെ തത്വം കൊണ്ട്, നമ്മുടെ കച്ചറ കൊണ്ട് പ്രശ്നം ഉണ്ടാകുക എന്ന് പറഞ്ഞത് ഹിയൽ ഹാലിഖ. ഹാലിഖ എന്ന് പറഞ്ഞത് അറിയോ? അത് മുച്ചൂടുമില്ലാതെയാക്കലാണ്. ആ വാക്കുന്നാണ് ഹല്ലാ, മുടിവെട്ടുകാരൻ അറബി വന്നത്. മുച്ചൂടും കഷ്ണിച്ചു കളയുകയാണ്, ഇല്ലാതാക്കുകയാണ്. നബിന്റെ ഹദീസ് ലാ അഖൂലു ഇന്നഹാ തഹ്ലിഖു ശഅർ, ഞാൻ പറഞ്ഞത് കുടുംബത്തിൽ ഭിന്നതയുണ്ടാക്കുന്നവൻ മുടിമുറിച്ചു കളയുമെന്ന എന്നല്ല, വലാകിൻ തഹ്ലിഖുദ്ദീൻ, അവന്റെ ദീന് പോകും. നിസ്കാരം സ്വീകരിക്കൂല പടച്ചോൻ, ഇബാദത്ത് സ്വീകരിക്കൂല പടച്ചോൻ. ആ വീട്ടിലെ കണ്ണുനീരിന്, ആ വീട്ടിലെ ഭിന്നതക്ക്, ചിത്രതക്ക് പരലോകത്തുത്തരം പറയേണ്ടി വരും. ദീനാണ് പോകുക. അതുകൊണ്ട് നമ്മുടെ കാരണം കൊണ്ട് ഓരോ പെൺകുട്ടികളും ഹൃദയത്തോടു കൂടി പറയാൻ, നിങ്ങൾ പള്ളിയിൽ വന്നോലാണ്, സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ചോലാണ്, നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി തുടക്കത്തിനെ ഖുത്ബയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. സഹോദരിമാരെ, നിങ്ങളുടെ ഇടപാട് കൊണ്ട്, നിങ്ങളുടെ ചിന്ത കൊണ്ട്, നിങ്ങളുടെ സംസാരം കൊണ്ട് നിങ്ങളുടെ ഭർത്താവിന്റെ കുടുംബത്തിൽ ഒരു ചിത്രതയും ഉണ്ടാക്കരുത്. പ്രശ്നങ്ങളുണ്ടോ? കുടുംബം തെറ്റാതെ, ബാപ്പയും ഉമ്മയും തമ്മിൽ പിണങ്ങാതെ, ഹിക്മത്തോടെ, ദീനോടെ, സഹിഷ്ണുതയോടെ, ക്ഷമയോടെ സ്വർഗം കാക്ഷിച്ച് അതിന് പരിഹാരം കണ്ടെത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.